നമുക്കൊരുപാട് പ്രയാസമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ് ചിലർ നമ്മളോട് ഒരു കാരണവുമില്ലാതെ പിണങ്ങുന്നു. വളരെ ആത്മാർത്ഥതയും സ്നേഹവും കാണിച്ചിരുന്ന നല്ല ബന്ധങ്ങൾ ഒരു മുന്നറിയിപ്പും കൂടാതെ, അകലത്തിൻ്റെ യാതൊരുവിധ തെളിവുകളും നൽകാതെ പൊടുന്നനവേ നമ്മളോടവർ വൈരികളെ പോലെ പെരുമാറുന്നു. എന്താ സംഭവിച്ചേ അറിയത്തില്ല. ഇങ്ങനെ നമ്മളോട് വളരെ സന്തോഷത്തോടു കൂടെ ആയിരുന്നവർ പെട്ടെന്നൊരു നിമിഷം നമ്മുടെ ജീവിതത്തിൽ നിന്നും മുഖം തിരിക്കുന്നു. അതുകൂടാതെ നമ്മൾക്കെതിരായി അവർ പ്രവർത്തിക്കുന്നു എന്നിങ്ങനെയുള്ള പ്രയാസവും വല്ലാത്ത ഒരു മാനസിക തകർച്ചയും നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഇന്നത്തെ പ്രവചന ദൂത് ആ വിഷയത്തെയാണ് തൊടാൻ പോകുന്നത്. നമുക്ക് ആ കാര്യത്തെ കർത്താവിന് മുൻപിലൊന്ന് വെച്ച് പ്രാർത്ഥിക്കാം. ഒരു ദൈവിക പ്രവൃത്തിയും മറുപടിയും നമുക്കിന്നതിൻ്റെ മേൽ ലഭിക്കും. ഇന്നത്തെ പ്രവചന ദൂത് ഒരു പുതിയ ജയം ഈ മേഖലയിൽ നമുക്ക് തരുവാനുള്ള കർത്താവിൻ്റെ വലിയ പദ്ധതിയുടെ ഭാഗമാണ്. നിറഞ്ഞ അഭിഷേകത്തോടും പരിശുദ്ധാത്മ സാന്നിധ്യത്തോടും കൂടെ നമുക്ക് ഇന്നത്തെ ദൈവിക ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥനയോടെ കടക്കാം. ലോകമെങ്ങും ഇന്ന് രാവിലെ കർത്താവിൻ്റെ അരുളപ്പാട് കേൾക്കാൻ കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് വലിയവനായ യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ തിരുവെഴുത്തിൽ 35-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 19-ാമത്തെ വചനം ഈ പ്രസ്തുത വിഷയത്തെ ആഴത്തിൽ പരാമർശിക്കുന്ന ഒരു വചനത്തിൻ്റെ താക്കോലാണ്. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: വെറുതെ എനിക്ക് ശത്രുക്കൾ ആയവർ എന്നെക്കുറിച്ച് സന്തോഷിക്കരുതേ, കാരണം കൂടാതെ എന്നെ പകയ്ക്കുന്നവർ കണ്ണിമയ്ക്ക് മരുതേ. രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നു. നമ്പർ 1, വെറുതെ ശത്രുക്കളായവർ. രണ്ടാമത്, കാരണം കൂടാതെ എന്നോട് പക വെക്കുന്നവർ. വെറുതെ ശത്രുക്കളാകുക, കാരണം കൂടാതെ മനസ്സിനകത്ത് ചിലർക്ക് പകയുണ്ടാവുക. ഈ രണ്ട് സിറ്റുവേഷനും നിങ്ങൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഒരു പക്ഷെ നേരിടുന്നുണ്ടാകും. ഇന്നലെ വരെ നന്നായി പെരുമാറിയിരുന്ന നിങ്ങളുടെ സഹപ്രവർത്തകരിൽ നിന്നും ഒരു മുഷിപ്പൻ മനോഭാവത്തിലുള്ള പ്രതികരണമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വളരെ സ്നേഹത്തോടുകൂടെ നിങ്ങളോട് കരുതൽ കാണിച്ചിരുന്ന മനുഷ്യർ ഒരു കാരണവുമില്ലാതെ തങ്ങളുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിൽ നിന്നും പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ഫോൺ ചെയ്താൽ പോലും അവരത് കട്ടാക്കി വിടുന്നു. വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാലോ ഒരു മെസ്സേജ് ചെയ്താലോ അവർ അത് ബ്ലോക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ അവർ റിജക്റ്റ് ചെയ്യുന്നു.
എന്താണ് ഇങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ പുറകിലുള്ളത്? 2-3 കാര്യങ്ങളെ ഇന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുകയുള്ളൂ. എങ്കിലും സമയത്തിൻ്റെ ലഭ്യത അനുസരിച്ച് നമുക്ക് ഈ വിഷയം മുന്നോട്ട് ചിന്തിക്കാവുന്നതാണ്. കഴിഞ്ഞ ആഴ്ചയിൽ പാലായിൽ നിന്നും ഒരു കുടുംബം പ്രാർത്ഥിക്കുവാൻ എന്നെ കാണാൻ ഓഫീസിൽ വന്നു. അവരുടെ സാമ്പത്തിക മേഖലയാകമാനം ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. എന്ത് ചെയ്തിട്ടും അവർക്ക് രക്ഷപ്പെടാൻ കഴിയാതെ പോയ ഒരു വല്ലാത്ത സാഹചര്യത്തിൽ അവർ വേദനിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവരുടെ വിഷയം പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അവരുടെ വീടിൻ്റെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ അവരുടെ വീടിൻ്റെ മുകളിൽ കൂട്ടിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഒരു വീടിൻ്റെ മുകളിൽ ടെറസിലോ മുകൾ ഭാഗത്തോ ഇങ്ങനെയുള്ള സാധനങ്ങൾ, ആക്രി സാധനങ്ങൾ കൂട്ടിയിടുന്നത് വളരെ സാധാരണ സംഭവമായിരിക്കണമെന്നില്ല. ചിലരങ്ങനെ ചെയ്യുമായിരിക്കും. എന്നാൽ ഈ കുടുംബം അതാണ് ചെയ്തത്. ഈ സാധന സാമഗ്രികളുടെ ഇടയിൽ നിന്നും അവർക്കൊരു പ്രത്യേക രൂപത്തിലുള്ളൊരു സൂത്രം കിട്ടി. അത് ലഭിച്ചപ്പോൾ അവർക്കതിൻ്റെ പുറകിൽ എന്തോ ഒരു ഗണ്യമായ ചെയ്ത്തുദോഷത്തിൻ്റെ സ്വാധീനമുള്ളതായിട്ട് ബോധ്യപ്പെട്ടു. അവർ അതിനൊരു ഫോട്ടോ എടുത്തു. ഏതാണ്ട് ഇത്രയും വലിപ്പം വരുന്ന ഒരു തകിട്. ആ തകിടിന് 6 കോണുകളുണ്ട്. 6 കോണുകളിൽ ഇങ്ങനെ വലയം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേക ഡിസൈൻ. പുരാതന കാലഘട്ടത്തിലൊരു നാണയത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഒരു വസ്തുവിൻ്റെ അകത്ത്, ഒരു മാന്ത്രിക പൂട്ടിൻ്റെ അകത്ത് ഇവരുടെ സമ്പത്തിനെ മുടിച്ചു കളഞ്ഞതായി ഈ വസ്തു നിമിത്തം അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതേ തുടർന്ന് അവർക്കുണ്ടായൊരു വിഷയം അവർ പറഞ്ഞത്, അവരുടെ വീടിന് സമീപത്ത് താമസിക്കുന്ന ഒരു നല്ല അയൽക്കാരൻ ഹൃദ്യമായ സ്നേഹവും ആത്മാർത്ഥതയും അവരോട് കാണിച്ചിരുന്നവരാണ്. പെട്ടെന്ന് അവരുടെ ഒരു ബന്ധുവിനല്പം പണത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ ഇവർ കൊടുത്തു സഹായിച്ചു. ഈ പണം മേടിച്ചതിൻ്റെ രണ്ടാം ദിവസം അവർ ഇവരോട് മിണ്ടാതായി. പിന്നെ 1.5 വർഷത്തോളം തൊട്ടും അപ്പുറത്തും ഇപ്പുറത്തും ഒരു മതിലിൻ്റെ അകലത്തിന് അപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്ന ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്ന സ്നേഹനിധികളായ അയൽക്കാർ പരസ്പരം സംസാരിക്കാൻ കഴിയാതെ, മാനസികമായി അടുക്കാൻ കഴിയാതെ, ഈ കാര്യത്തെക്കുറിച്ച് ഇവർ മേടിക്കുകയോ ഇങ്ങനൊരു കാര്യം നടക്കുകയോ ചെയ്യാത്തതുപോലെ ഇവരെ ഒരു ശത്രുക്കളെ പോലെ ഈ പണം വാങ്ങിയവർ ഇവരോട് പെരുമാറാനും തുടങ്ങി. ഈ അവസ്ഥ അവർ പറഞ്ഞപ്പോൾ ഒരു കാരണം അവർ പറഞ്ഞു, സഹായിച്ചതേ ഉള്ളൂ, ദ്രോഹം ചെയ്തില്ല പാസ്റ്ററെ. എന്നിട്ടും ദ്രോഹികളായ മനുഷ്യരെ പോലെയാണ് അവർ ഞങ്ങളെ കണ്ടത്, പെരുമാറിയത്. ഇന്നും അതിൻ്റെ കാരണം എന്നാന്നറിയത്തില്ല.
ഈ ദൈവവചനം ചില വല്ലാത്ത കാരണങ്ങൾ കണ്ടെത്താൻ വയ്യാത്ത പ്രശ്നങ്ങളുടെ അകത്തേക്ക് ഒരു കതക് തുറന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. കയറി വാ, ഞാൻ ചില നിഗൂഢമായ കാര്യകാരണങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താം. വെറുതെ ചിലർ ശത്രുക്കളാകും. കാരണം കൂടാതെ ചിലരുടെ ഉള്ളിൽ പകയുണ്ടാകും. ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങളിൽ ചിലത് നിങ്ങൾക്ക് വന്നാൽ അത് സഹിപ്പാൻ കഴിയാതെ തങ്ങൾക്കത് കിട്ടാത്തതിൻ്റെ വേദനയിൽ ഒപ്പം നിൽക്കുന്നവർക്ക് നിങ്ങളോട് അസൂയ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിശുദ്ധ ബൈബിളിലെ ആദ്യത്തെ കൊലപാതകം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ക്രൈം സീനിൽ അതിൻ്റെ റീസൺ നമ്മൾ നോക്കിയാൽ ആ കേസിൽ കാണാൻ കഴിയുന്ന കാര്യം അസൂയ എന്ന് പറയുന്ന സംഗതിയാണ്. എനിക്ക് ലഭിക്കാത്തത് എൻ്റെ സഹോദരന് ലഭിച്ചു എന്നുള്ള ഒറ്റ കാരണത്താലാണ് ജ്യേഷ്ഠൻ അനുജനെ നിഷ്കരുണം വകവരുത്തുന്നത്. സ്വത്ത് അല്പം കൂടുതൽ എൻ്റെ കൂടപ്പിറപ്പിന് കിട്ടിയാൽ, എനിക്ക് കിട്ടാത്തത് അവന് കിട്ടിയാൽ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പിന്നെ അവൻ്റെ നാശത്തിന് വേണ്ടി ഏത് വിധേനയും യത്നിക്കുന്ന ഒരു വല്ലാത്ത പ്രവണത ഇന്ന് ലോകത്തുണ്ട്. എത്ര കൊടുത്താലും തൃപ്തിപ്പെടാത്ത ചില മനുഷ്യരുണ്ട്. അകമഴിഞ്ഞ് സഹായിച്ചിട്ടേ ഉണ്ടാകുകയുള്ളൂ. വാങ്ങുമ്പോൾ അവർക്ക് നല്ല സ്നേഹമാണ്. വാങ്ങിക്കഴിഞ്ഞോ അടുത്തത് ലഭിക്കുന്നത് വരെ അവർ മുഖം കറുപ്പിച്ചിരിക്കും. പിന്നെ ആ മുഖം തെളിയണമെങ്കിൽ പിന്നെയും വാരിക്കൊടുക്കണം. അങ്ങനെ രാവിലെയും ഉച്ചയ്ക്കും കറവപ്പശു നിന്ന് കൊടുക്കുന്നത് പോലെ പാലൂറ്റാൻ നിന്ന് കൊടുത്തില്ല എങ്കിൽ മുഖം കറക്കുന്ന അവരുടെ പ്രവണത കണ്ട് മനസ്സുലയുന്ന അവസ്ഥയിൽ അനേകായിരങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. പലപ്പോഴും ബന്ധങ്ങളുടെ ഇടയിൽ, സ്വന്തം രക്തബന്ധങ്ങളുടെ ഇടയിൽ അനുഗ്രഹങ്ങളും അവകാശങ്ങളും ഭാഗോടമ്പടി ചെയ്യുമ്പോൾ അതികഠിനമായിരിക്കുന്ന ശത്രുതയും വൈരാഗ്യവും ഉടലെടുത്ത് ഒരുവൻ മറ്റൊരുവൻ്റെ നാശത്തിനായി അധമകർമ്മങ്ങൾ ചെയ്യുകയും ദോഷങ്ങൾ ആരായുകയും ചെയ്യാവുന്ന നാശങ്ങളെ എല്ലാം ഏതെല്ലാം വിധത്തിൽ അവരിലേക്ക് പറഞ്ഞയക്കാമോ അപ്രകാരം പറഞ്ഞയക്കുകയും ചെയ്യുന്ന പ്രവണത ഞാൻ അനേകരുടെ വിഷയങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്, പരിഹരിച്ചിട്ടുമുണ്ട്. മനോഹരമായൊരു വീട് വച്ചാൽ, ഒരു ഭവനത്തിലൊരു കുഞ്ഞ് നല്ലൊരു രാജ്യത്തേക്ക് പോയാൽ, എന്തിനേറെ പറയുന്നു, മേന്മയുള്ള ഒരു ജോഡി വസ്ത്രമിട്ടാൽ സഹിക്കുകയില്ലാത്ത മനുഷ്യരുണ്ട് ഇന്ന് ലോകത്ത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്മയുള്ള വ്യക്തികൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിച്ചേക്കാം. പക്ഷേ ഒരു ഇരുണ്ട വശം നമ്മുടെ സമൂഹത്തിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിലുടലെടുക്കുന്ന വല്ലാത്ത ദുഷിച്ച കർമ്മങ്ങളുടെയും ആക്രമണങ്ങളുടെയും ഇരകളായി നിരവധി പേർ ഇന്ന് നമ്മളുടെ ചുറ്റുപരിസരങ്ങളിൽ പാർക്കുന്നുണ്ട്.
നിന്റെ അനുഗ്രഹങ്ങൾ അതിലെല്ലാവർക്കും സന്തോഷമില്ല എന്നറിഞ്ഞുകൊള്ളണം. നിന്റെ ഉയർച്ച അതിലെല്ലാവർക്കും ഒരുപോലെ ഹൃദയം തുറന്ന് ആഹ്ലാദിക്കാൻ പറ്റാത്തൊരു കാര്യമാണതെന്ന് അറിഞ്ഞുകൊള്ളണം. ദൈവം നിനക്ക് നൽകുന്ന ഉയർച്ചയുടെ ദൂത്, വാഗ്ദത്തം, അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ആഹ്ലാദം ഉണ്ടാകാറില്ല. ജോസഫ് കുഴിയിലേക്ക് വീണത് എടുത്തു ചാടിയിട്ടല്ല, വലിച്ചെറിഞ്ഞിട്ട, തള്ളിയിടപ്പെട്ടതിനാല. തള്ളിയിടാൻ സഹോദരങ്ങളുടെ കയ്യെ ചലിപ്പിച്ചത് തങ്ങൾക്ക് കിട്ടാത്തൊരനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തം അവൻ്റെ മേൽ ദൈവം ഇട്ടിട്ടുണ്ടെന്നുള്ളതായ തിരിച്ചറിവായിരുന്നു. ദാവീദിനെ മനുഷ്യർ ഗോലിയാത്തിനെ കൊന്നത് നിമിത്തം വാഴ്ത്തിയത് ശൗലിന് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അതിൻ്റെ രണ്ടാം ലൈൻ അയാളെ ചൊടിപ്പിച്ചു. ശൗൽ 1000-ത്തെ കൊന്നു, പക്ഷെ ദാവീദ് 10,000-ത്തെ കൊന്നു. എനിക്ക് കിട്ടുന്നതിനേക്കാൾ സ്തുതി അവന് കിട്ടിയാൽ, എനിക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ അനുഗ്രഹം അവന് കിട്ടിയാൽ, എനിക്കുള്ളതിനേക്കാൾ കൂടുതൽ വരുമാനം അവന് കിട്ടിയാൽ, എൻ്റെ വീടിനേക്കാൾ വലിയൊരു വീട് അവർ വെച്ചാൽ, എൻ്റെ വണ്ടിയേക്കാൾ നല്ലൊരു വാഹനം അവർ വേറെ മേടിച്ചാൽ, എൻ്റെ കൊച്ചു മേടിക്കുന്ന സാലറിയേക്കാൾ കൂടുതൽ അവരുടെ കൊച്ചിങ്ങാനും മേടിച്ചാൽ, ഹോ, എങ്ങനെ സഹിക്കും? അങ്ങനെ വരുമ്പോൾ അതിന് തടയിടാൻ എന്തും ചെയ്യണം. അതിൻ്റെ ഒന്നാം ഭാഗമാണ് പകയോടും അസൂയയോടും കൂടെ പെരുമാറ്റം. വെറുതെ കാരണം കൂടാതെ ശത്രുക്കളാകുന്നവരുടെ പുറകിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ ദുഷിച്ച പ്രവൃത്തിയുടെ അധ്യായം ഉയരുന്നുണ്ട് എന്നുള്ളത് സുവ്യക്തമായ കാര്യമാണ്. കാരണം കൂടാതെ പകയ്ക്കുന്നവർ, ആ കാരണം നിങ്ങളവർക്ക് ചെയ്ത ദോഷമല്ല, അവർക്കനർഹമായൊരു നന്മ നിങ്ങൾക്കുണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഈ ദൈവാലോചന കേൾക്കുമ്പോൾ ഇത്തരത്തിൽ ശ്രേഷ്ഠതകൾ പുരോഗതികൾ പ്രാപിച്ചതിനാൽ ജീവിതത്തിൽ മുടിവ് നേരിട്ട് പോയി എന്ന് വേദനിക്കുന്നവരോട് ഞാൻ പറയട്ടെ, യേശു പരിഹരിക്കും ആ വിഷയത്തെ. അത്തരത്തിലുള്ള ദോഷങ്ങളെ കർത്താവ് പരിഹരിക്കും. അത്തരത്തിലുള്ള കെടുതികളെ ദൈവം പരിഹരിക്കും. ഓരോ മനുഷ്യരും ഇപ്പോൾ പ്രാർത്ഥനാലയത്തിലെത്തുമ്പോൾ, പ്രാർത്ഥിച്ച് വെള്ളം കൊടുക്കുമ്പോൾ തങ്ങളുടെ പുരോഗതികൾക്ക് വിരോധമായി പലരും നൽകിയ കൈവശം പോലെയുള്ള വിഷയങ്ങൾ പോയി അന്നേരം ഛർദ്ദിക്കാറുണ്ട്. ഇപ്പോൾ ആ ഛർദ്ദിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ തങ്ങളുടെ ശരീരത്തിലെ സ്കിൻ ഡിസീസ് മാറുകയാണ്. വർഷങ്ങൾ ഉറങ്ങാത്തവർ അന്ന് രാത്രി മുതൽ സുഖമായി ഉറങ്ങുകയാണ്. ഇതിൻ്റെയൊക്കെ പുറകിൽ എന്താണ്? സ്നേഹത്തോടെ മാധുര്യത്തിൽ നൽകിയ സമ്മാനങ്ങളുടെ പുറകിൽ നിന്റെ ജീവിതം മുടിക്കുന്ന അധർമ്മങ്ങളുടെ കരുത്തിനെയും ശക്തിയെയും കയറ്റിവിട്ട് എപ്രകാരം വേണമെങ്കിലും നിങ്ങളെ ഉന്മൂലനം ചെയ്യുക, തളച്ചിടുക എന്നുള്ള വിദഗ്ധമായ അജണ്ടയെ പലരും നടപ്പിലാക്കുമ്പോൾ ആ പുഞ്ചിരിക്കപ്പുറത്ത് പിന്നെ അവർ കാത്തിരിക്കുന്നത് തങ്ങൾ കൊടുത്തത് ഏറ്റോ ഇല്ലയോ എന്ന് കാണാനാണ്.
ദൈവത്തിൻ്റെ പൈതലേ, നിന്നെ ദ്രോഹിക്കുന്നവർ പകച്ച് രസിക്കാൻ നോക്കിയിരിക്കുമ്പോൾ ആ കണ്ണുകളുടെ മുൻപിൽ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, തൻ്റെ തൂവല് കൊണ്ട് മറയ്ക്കുന്ന ഒരു അരുമനാഥനുണ്ട്. അവൻ്റെ പേര് നസ്രേനായ യേശു എന്നാണ്. നിന്റെ തകർച്ച കാണാൻ നോക്കിയിരിക്കുന്നതിൻ്റെ മുൻപിൽ നിന്നെ സംരക്ഷിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ കരം ഇന്ന് രാവിലെ വെളിപ്പെടാൻ പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം. തിരുവനന്തപുരത്തു നിന്നും ഒരമ്മ അവരുടെ മകനുമൊക്കെയായി വന്നൊരു ദിവസം പറഞ്ഞ ഒരു കാര്യം ഞാനിപ്പോൾ ഓർക്കുന്നു. നന്നായി ജോലിയും കാര്യങ്ങളുമായി പോകുമ്പോൾ അവൻ്റെ വാഹനത്തിൽ നിന്നൊരു 100 രൂപ കിട്ടി. പിന്നെ ആ വണ്ടി ഓടിയിട്ടില്ല, പിന്നെ അതിന്മേൽ ഉന്നമനമുണ്ടായിട്ടില്ല. നോക്കണം, 100 രൂപ മുടക്കിയാലും വേണ്ടിയില്ല, അവനങ്ങ് മുടിഞ്ഞാൽ മതി എന്നുള്ള ചിലരുടെ ഒത്താശ, ചിന്ത, ആഗ്രഹം. വെറുതെ ശത്രുക്കളാകുന്നവർ സന്തോഷിക്കരുതേ എന്നുള്ളതായ ഈ പ്രാർത്ഥന നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, വെറുതെ ശത്രുക്കളായവർ എന്നെക്കുറിച്ച് സന്തോഷിക്കരുത്. ഈ വേദപുസ്തകം നമുക്ക് ഉറപ്പു തരുന്നുണ്ട്, ദുഷ്ടൻ്റെ ആശ നശിച്ചു പോകുമെന്ന്. അങ്ങനാണെങ്കിൽ കാരണം കൂടാതെ പകയ്ക്കുന്നവർ കണ്ണിമയ്ക്കരുതേ എന്നുള്ള പ്രാർത്ഥന നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം. കാരണം നമ്മുടെ ഉറക്കം കെടുത്തുന്ന പല വിഷയങ്ങളും ഈ രൂപത്തിൽ കയറി വരുമ്പോൾ സമാധാനം നഷ്ടപ്പെട്ടവരായി, ജീവിതക്ലേശത്തിൽ തകരപ്പെട്ടവരായി എത്രയോ എത്രയോ കാലമാണ് അനേകർ തകർന്ന് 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 കിടക്കുന്നത്. ഈ പരിശോധനകൾക്കും വെല്ലുവിളികൾക്കും ഒരവസാനം വേണ്ടേ? വേണം. അതെവിടെ നിന്നാണ്? വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും വരും. നിങ്ങൾക്കിങ്ങനെയുള്ളവരോട് പ്രതികാരമല്ല വേണ്ടത്. രണ്ടാമത്തെ സാഹചര്യം, ഇത് നമ്മുടെ ഒരു ആത്മീക പരിശോധനയുടെ ഘട്ടം കൂടിയാണ്. ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ നിങ്ങൾ ഇതിൻ്റെ മുമ്പിൽ നിങ്ങളുടെ ആത്മീക പക്വതയുടെ അടയാളം വെളിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. തൻ്റെ കയ്യിൽ ആണിയടിച്ചവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവരോട് ക്ഷമിക്കണമേ എന്ന് ദൈവത്തോട് അപേക്ഷിപ്പാൻ യേശുവിനെ പര്യാപ്തനാക്കിയ ദൈവിക പക്വത, പരിശുദ്ധാത്മാവിൻ്റെ പക്വതയോടുകൂടിയ അനുഗ്രഹ പെരുമാറ്റശീലം നമ്മുടെ മേലും ഉണ്ടാകണം. നമുക്ക് നേരെ ദോഷം ചെയ്യുന്നവരുടെ മുമ്പിൽ കേടുകൂടാതെ നിൽക്കാനും മാത്രമല്ല, അവരുടെ നാശത്തിനതീതമായി അവരോട് ക്ഷമിക്കാനും കൂടെ നമുക്ക് കഴിയണം. ദൈവം ബാക്കി കാര്യം നോക്കിക്കോളും. പക്ഷേ നാം പ്രതികാരത്തിൻ്റെ ആയുധങ്ങൾ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ അന്യായമായി തള്ളുന്നവരുടെ, കാരണം കൂടാതെ ദ്രോഹിക്കുന്നവരുടെ മുൻപിൽ എൻ്റെ ആത്മീക പക്വതയുടെ മാനദണ്ഡങ്ങളെ മാന്യതയും എനിക്ക് കാത്തു സൂക്ഷിപ്പാൻ കൃപ തരണമേ എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുക. മൂന്നാമത്തേത്, ഇതൊരു ആത്മീയ ആക്രമണമാണ്. ഞാൻ മുൻപ് പറഞ്ഞ ഈ വൈരാഗ്യത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും ആത്മാവ് പലരുടെയും ഉള്ളിൽ ഉടലെടുക്കുന്നത് നശീകരണ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു പോകുവാൻ പലരെയും പര്യാപ്തമാക്കുന്ന ആത്മരൂപങ്ങൾ രൂപപ്പെടുന്നത്, രോഷങ്ങൾ രൂപപ്പെടുന്നത്, യുദ്ധങ്ങൾ ആരംഭിക്കുന്നതെല്ലാം ഇപ്രകാരമുള്ള ചില ചിന്താഗതികളിൽ നിന്നാണ്. ഒരു ദോഷത്തിൻ്റെയും ഭീതിയുടെയും തകർച്ചയുടെയും ആത്മാവ് ഇങ്ങനെയുള്ള വിഷയങ്ങളിലൂടെ കയറി വരുമ്പോൾ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവെ, എന്നെ അതിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യണമേ. നിങ്ങൾക്ക് നേരെ തെറ്റിദ്ധാരണ പരത്തും ഇങ്ങനെയുള്ളവർ, അവിശ്വസ്തമായ വാക്കുകൾ പറഞ്ഞു പരത്തും, കണ്ണിൽ കുരുക്കാത്ത നുണ അവർ നടും. അങ്ങനെയുള്ള കാര്യം ഞാൻ കണ്ടെന്നവർ പറഞ്ഞു കളയും. ഇത്തരത്തിൽ അവിഖ്യാതികൾ പറഞ്ഞ് നിന്ദകൾ ചുമത്തി നിങ്ങളെ ഇല്ലായ്മപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ക്രൂശിൽ നിന്നും കല്ലറയിലേക്ക് പോയ തൻ്റെ മകൻ എങ്ങനെ പുനരുത്ഥാനത്തിൽ അഭിമാനപൂർണനായി പുനരുത്ഥാനം ചെയ്ത് തിരിച്ചു വന്നതോ അതുപോലെ കർത്താവ് നിങ്ങളെയും പുനരുത്ഥാനം ചെയ്യിപ്പിക്കും. നിന്ദയുടെയും ക്രൂശിൻ്റെ അപമാനത്തിൻ്റെയും അപ്പുറത്ത് ആദരവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് യേശുവിന് വേണ്ടി പിതാവ് ഒരുക്കി വെച്ചതുപോലെ നിങ്ങൾക്ക് വേണ്ടിയും ദൈവം ഒരു നല്ല അവസ്ഥ ഇതിനപ്പുറത്തൊരുക്കും. പൊട്ടക്കിണർ കൊണ്ട് തീർന്നില്ല മക്കളെ, അത് മന്ത്രിപദത്തിൽ വരെ എത്തി. ശൗലിൻ്റെ കുന്തമേറിൻ്റെ മുമ്പിൽ ഒടുങ്ങിയില്ല മക്കളെ, അത് ഇസ്രായേലിൻ്റെ രാജസിംഹാസനത്തിൽ ഇരുന്ന് വാണു. ആമേൻ. ക്രൂശ് കൊണ്ട് തീർന്നില്ല പൊന്നു മക്കളെ, അത് പുനരുത്ഥാനത്തിൻ്റെ ആർപ്പുവിളികളിലേക്ക് പര്യവസാനിച്ചു. അങ്ങനാണെങ്കിൽ തീരുന്നില്ല, ദൈവത്തിൻ്റെ പ്രവൃത്തി തുടരുകയാണ്. മെലീത്തായുടെ ദ്വീപിൽ പൗലോസിനെ കൊത്തിയ അണലി ആ വിഷദ്രംശനം നിമിത്തം അഭിഷക്തൻ വിറച്ചു വീണുയാകും വീർത്തിയാകുമെന്ന് കരുതിയിരുന്നവരുടെ മുൻപിൽ ഒരു കേടും കൂടാതെ പൗലോസിനെ നിർത്തിയൊരു കർത്താവില്ലേ? ആ ബലമുള്ള കൈ നിങ്ങളെയും വീഴാതെ നിർത്തും, ആ ബലമുള്ള ഭുജം നിങ്ങളെയും നിലനിർത്തും. അതുകൊണ്ട് വെറുതെ ശത്രുക്കളാകുന്നവരുടെ മുമ്പിൽ, കാരണം കൂടാതെ പകയ്ക്കുന്നവരുടെ മുമ്പിൽ അവരെ ചൊടിപ്പിക്കുന്ന ചിലത് എൻ്റെ മേൽ വന്നിരിക്കുന്നത് അതിൻ്റെ കാരണമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ രോഷങ്ങളെ, ആ കാരണം കൂടാത്ത പകകളെ നോക്കി പല്ല് കടിക്കാനല്ല, പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് യേശു പറഞ്ഞു. അസഹനീയമാണോ ദൈവകരത്തിൽ ഏൽപ്പിക്കുക. ഒരു നിസ്സാരമായ ഉദാഹരണം, സിമ്പിളായത്. നമ്മൾ പഴങ്ങൾ കഴിക്കുന്നവരാണല്ലോ നമ്മൾ. പഴങ്ങൾ വെക്കുന്ന പാത്രത്തിൽ ചിലപ്പോൾ ഈച്ചകൾ വന്നിരിക്കാറുണ്ട്, ഉറുമ്പുകൾ കയറാറുണ്ടല്ലേ? ഉറുമ്പ് കയറുകയോ ഈച്ച വരികയോ ഒക്കെ ചെയ്തെന്ന് പറഞ്ഞ് നമ്മളതിനെ എടുത്ത് കളയാറുണ്ടോ? ഇല്ല. അതിനെ ഓടിച്ചു വിട്ടിട്ട് അത് കഴുകിയെടുത്ത് ഉപയോഗിക്കുന്നത് പോലെ നമ്മുടെ പാത്രത്തിൽ ഇത്തരത്തിലുള്ള അഴുക്കോ പൊടിയോ വീണ് കിടന്നാൽ ആ പാത്രം കഴുകിയിട്ട് നമ്മൾ പിന്നെയും ഉപയോഗിക്കുന്നത് പോലെ നല്ല ബന്ധങ്ങളുടെ അകത്ത് ഇത്തരത്തിലുള്ള അശുദ്ധ നിറഞ്ഞ ബേൽസെബൂലുകൾ, ഈച്ചകൾ വന്നിരിക്കുമ്പോൾ, പിശാചുകൾ വന്നിരിക്കുമ്പോൾ നമ്മൾ യേശുവിൻ്റെ രക്തം ഉപയോഗിച്ച് അവരുടെ ഹൃദയത്തെ കഴുകി പ്രാർത്ഥിച്ചാൽ പക മാറുന്നതും പിണക്കം തീരുന്നതും അകൽച്ചകൾ ഇല്ലാതാകുന്നതും സന്തോഷം പുനഃസ്ഥാപിക്കപ്പെടുന്നതും കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ നമുക്ക് കർത്താവിൻ്റെ തിരുരക്തം ഉപയോഗിച്ച് നമ്മുടെ ബന്ധങ്ങളെയും പ്രിയപ്പെട്ടവരെയും എല്ലാം ഒന്ന് കഴുകി പ്രാർത്ഥിച്ചാൽ അതൊരു വിജയമായിരിക്കും, അല്ലേ? ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഒരു വലിയ ദൈവകൃപയുടെ സന്തോഷത്തിലേക്ക് ഞങ്ങൾ നടക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മുൻപിൽ ഇപ്പോൾ നേരിടുന്ന ചില വല്ലാത്ത വിഷയങ്ങളെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി ഞങ്ങൾക്ക് വിവരിച്ചു തന്നിരിക്കുകയാണ്. ഇതിൻ്റെ പുറകിലുള്ള അണിയറയിലുള്ള കാര്യങ്ങൾ എന്തെന്നുള്ളത് ആത്മാവ് വെളിപ്പെടുത്തുമ്പോൾ ഈ വിഷയത്തിൽ വളരെ ഹൃദയമുലഞ്ഞു കിടക്കുന്ന അങ്ങയുടെ പൊന്നുമക്കൾക്ക് അതിശക്തമായൊരു വിജയവും വിടുതലും ഇന്നവരുടെ ജീവിതത്തിൻ്റെ ചുറ്റുപരിസരങ്ങളിൽ നിൽക്കുന്ന മനുഷ്യരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നിന്ന് ആ വിടുതൽ ഇവർക്ക് ലഭിക്കേണ്ടതിന് വേണ്ടി തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഷവും മാനസിക അകൽച്ചയും മാറട്ടെ. കാരണം കൂടാതെ പകയ്ക്കുന്നവർ, വെറുതെ ദോഷം നിരൂപിക്കുന്നവർ, അവരെ യേശുപ്പയുടെ കരത്തിലേക്ക് തരുന്നു. തിരുരക്തം കൊണ്ട് അവരുടെ മനസ്സിൻ്റെ അഴുക്കിനെ കഴുകണമേ. ഹീനത വഹിക്കുന്ന ഒരു മാലിന്യപാത്രമായിട്ട് അവരെൻ്റെ മുമ്പിൽ നിൽക്കാതെ സവിശേഷതയുള്ള ദൈവാനുഗ്രഹം വഹിക്കുന്ന മനുഷ്യരായി അവർ എൻ്റെ മുമ്പിൽ വരേണ്ടതിന് അവരുടെ ജീവിതത്തിൻ്റെ ഹൃദയങ്ങൾക്കകത്ത് അശുദ്ധിയുടെ വല്ലാത്ത വിദ്വേഷത്തിൻ്റെ വിഷം പുരട്ടുന്ന പിശാചിൻ്റെ കയ്യെ ഇന്ന് തടുക്കണമേ. Glory to Jesus. അതിശക്തമായൊരു വിടുതൽ ഇന്നുണ്ടാകണമേ. ഇന്ന് ചില വല്ലാത്ത പ്രയാസങ്ങൾക്ക് ഉത്തരം ദൈവം നൽകുന്നല്ലോ. ഞാനൊരു ദൈവിക ദൂത് പറയാം. വില്ലേജുമായി ബന്ധപ്പെട്ട് ചില നിയമപ്രശ്നങ്ങൾ നേരിടുന്നവരുടെ മേൽ നിങ്ങളുടെ ആ പ്രയാസത്തിന് ഇന്ന് ശാന്തമായ പര്യവസാനം ഉണ്ടാകുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ നിങ്ങൾക്ക് ആലോചന തരുന്നു.
ഹല്ലേലൂയ. ഒരു റോഡിൻ്റെ അരികിൽ ഒരു സംരംഭം തുടങ്ങാനായി കുറേ നാളായി മേടിച്ചിട്ടിരിക്കുന്ന, കണ്ടിട്ടിരിക്കുന്നൊരു സ്ഥലം, എന്നാൽ അവിടെ കാല് കുത്തിക്കാൻ സമ്മതിക്കാത്ത നിലയിൽ വലിയ എതിരുകൾ അതിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളെ അലട്ടുന്ന ഒരു വല്ലാത്ത പ്രയാസത്തിന് ഞാൻ ഇന്നുത്തരം നൽകും എന്ന് കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു. Thank you Jesus. നിങ്ങൾക്കൊരു പുതിയ ദിശ ഇന്ന് തിരിയാൻ പോവാണ്. ഓഫീസിൻ്റെ അകത്ത് കഴിഞ്ഞ ദിവസം വരെ ചിരിക്കാത്ത മനുഷ്യർ നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്ന നിലയിൽ കാഠിന്യമേറിയ മാനസിക തകർച്ചയുടെ ആത്മാവിനെ ദൈവം ശാസിച്ചിട്ട് സ്നേഹത്തെ അവിടെ ഉറപ്പിക്കാൻ പോകുകയാണ്. അപ്പോൾ തന്നെ വളരെ ആത്മാർത്ഥമായി അടുത്തിടപഴകിയ ചിലർ വളരെ കൃത്യമായി നമ്മളിൽ നിന്നും ഒരകലം പാലിച്ച് ഒരു സ്പേസ് ഇട്ട്, ഒരു വലിയ ഗ്യാപ്പിട്ട് നമ്മളോട് പെരുമാറുന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ മനസ്സിൻ്റെ ഉള്ളിൽ അവരുടെ അകത്ത് വന്നിരിക്കുന്ന തെറ്റിദ്ധാരണയെ ദൈവത്തിൻ്റെ കൃപയാൽ ഇന്ന് യേശു നിങ്ങൾക്ക് പരിഹരിച്ചു തരും. അവർ നിങ്ങളോട് ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കും. കുടുംബ ബന്ധങ്ങളുടെ ഇടയിലും സ്നേഹിതരുടെ ഇടയിലും ഇത്തരത്തിലുള്ള ഒരു ദൈവിക ഇടപെടലിൻ്റെ പുനരൈക്യത്തിൻ്റെ ആത്മാവിനാലുള്ള അത്ഭുതങ്ങൾ നടക്കും എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു. ഒരു വാക്കൂടെ യേശു പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുമായി ചേർന്ന് പോകാൻ താല്പര്യമില്ല എന്ന നിലയിൽ ചില കരാറുകൾ അവസാനിപ്പിച്ച് റിജക്റ്റ് ചെയ്ത, നിങ്ങൾ വെച്ച പേപ്പറിനെ റിജക്റ്റ് ചെയ്ത ചില സംരംഭങ്ങളിൽ നിന്ന് തന്നെ നിങ്ങളെ തിരിച്ചു വിളിച്ച് നമുക്ക് മുന്നോട്ട് പോകുന്ന കാര്യം ആലോചിക്കാം എന്ന് പറയുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ കൃപ വെളിപ്പെടാൻ പോകുകയാണ്. അപ്പാ, ഇതൊരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസമാണല്ലോ. അങ്ങയുടെ മക്കളെ എല്ലാവരെയും തിരുരക്തത്തിൽ തിരുനാമത്തിൽ സമർപ്പണം ചെയ്ത് യേശുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഇവർ അവകാശികളാകട്ടെ എന്ന് പ്രത്യേകം ഇവരെ നോക്കി പ്രാർത്ഥിച്ച് തിരുക്കരത്തിലേക്ക് ഇവരെ ഞാൻ ഏൽപ്പിച്ചു തരുന്നു. മഹത്വം അവിടുന്ന് എടുക്കും. യേശു രാജാവിൻ്റെ ശ്രേഷ്ഠമേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നാളെ തൃശ്ശൂർ ബുധനാഴ്ച 29-ാം തീയതി തൃശ്ശൂർ മിഷൻ കോമ്പൗണ്ടിൽ voice of gospel full gospel ചർച്ചിൻ്റെ ഹാളിൽ വെച്ച് നമ്മുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങളെ ഞാൻ അവിടേക്ക് ക്ഷണിക്കുന്നു. നേരിൽ വന്ന് പ്രാർത്ഥിപ്പാനും ദൈവത്തിൻ്റെ കൃപ അനുഭവിപ്പാനും ആഗ്രഹിക്കുന്ന എല്ലാവരും വരണം. ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വലിയ പ്രശ്നങ്ങളിലൊക്കെ നേരിട്ടുന്ന, ഉത്തരം കാണാതെ വലയുന്ന പ്രിയപ്പെട്ടവർ അവിടെ എത്തുമ്പോൾ പലപ്പോഴും ഞാൻ ചോദിക്കാറുണ്ട് എത്തുന്നവരോട്, നിങ്ങളുടെ കയ്യിലൊരു കുപ്പി വെള്ളമുണ്ടോ, പ്രാർത്ഥിച്ച് തരാം. അത്തരത്തിൽ ഒരല്പം ജലവുമായി എത്താൻ നിങ്ങൾ മറക്കരുത്. നാളെ തൃശ്ശൂർ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ് ശുശ്രൂഷയുടെ സമയം. കൂടാതെ ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ fast life changing season 2 എന്ന നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ കോട്ടയത്തെ നമ്മുടെ IMA ഹാളിൽ നമ്മുടെ സഭയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഈ രണ്ട് ശുശ്രൂഷകൾ മറന്നു പോകാതെ നിങ്ങളെത്തണം. ഒക്ടോബർ മാസം 31-ാം തീയതി, നവംബർ മാസം 1-ാം തീയതി ശനിയാഴ്ച, 2-ാം തീയതി ഞായറാഴ്ച, 3 ദിവസങ്ങൾ വലിയ പരിശുദ്ധാത്മ പകർച്ചയുടെയും അത്ഭുത വിടുതലുകളുടെയും ദിനരാത്രങ്ങളായിരിക്കും. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen, amen, amen.